ഇന്ന് ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് ആര്യൻ ആ ഒരു കാർഡുകൾ എടുത്ത് മാറ്റിവെച്ചത്, അവിടെ അതിനെ ആകെ ശക്തമായിട്ട് എതിർത്തതെന്ന് പറയുന്നത് അനീഷും ഷാനവാസുമാണ്. ബാക്കി അക്ബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെവിൻ ആയിക്കോട്ടെ, ഈവൻ ലക്ഷ്മി ആയിക്കോട്ടെ, എല്ലാവരും ആ, ഭയങ്കര മൗനമായിരുന്നു. ആദിലയും നൂറയും ഒക്കെ എതിർത്തെങ്കിലും അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരും ഓക്കെ ആയി. കാരണം ആര്യൻ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. നൂറയാണ് പിന്നെയും കുറച്ചും കൂടെയൊക്കെ അതിനകത്ത് സംസാരിക്കുന്നത് കണ്ടത്. സോ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഒന്നിത്. രണ്ടാമത്, ബിഗ് ബോസ് ആ ഒരു സ്ക്രാച്ച് ചെയ്തപ്പോൾ ആര്യനൊരു പണി കിട്ടിയല്ലോ, ഉരുളക്കിഴങ്ങുള്ള ഭക്ഷണം ഒന്നും കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയനെ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇന്ന് നെവിൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് നോർമലി ഉണ്ടാക്കിയ കടലക്കറിയാണെന്ന് തോന്നുന്നു, അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് കൂടി എടുത്തിട്ടു. കാരണം ആര്യന് കഴിക്കാൻ കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ അതിനകത്ത് ഉരുളക്കിഴങ്ങ് കൂടി എടുത്തിട്ടു. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് അവിടെ നടന്നു. ഇതിനെ ഒന്ന് നിങ്ങൾ തിരിച്ച് ചിന്തിച്ചു നോക്കാം. ഈ സംഭവം ചെയ്യുന്നത്, അതായത് ഇതുപോലെ കാർഡ് എടുത്തിട്ട് അത് ഒളിപ്പിച്ചു വെച്ചത് നമ്മുടെ അനീഷോ ഷാനവാസോ അനുമോളോ ഇവര് മൂന്നുപേരിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ളവർ എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് ചെയ്യുക? സത്യത്തിൽ അനീഷാണ്, അനീഷും ഷാനവാസുമാണ് ഇന്ന് ഏറ്റവും ശക്തമായിട്ട് ആര്യന്റെ ആ പ്രവൃത്തിക്കെതിരെ അവിടെ റിയാക്ട് ചെയ്തത്. ബാക്കി അക്ബറൊക്കെ മിണ്ടാതിരിക്കുകയാണ്. മനസ്സിലായോ? എത്രത്തോളം ഗ്രൂപ്പിസം അവിടെ ഉണ്ട് എന്നുള്ളത് കാണിക്കാനാണ് ഞാനത് ചൂണ്ടിക്കാണിച്ചത്. വളരെ കൃത്യമായ ഗ്രൂപ്പിസം ഉണ്ട്. നെവിനാണെങ്കിലും അക്ബറിനാണെങ്കിലും ആര്യനാണെങ്കിലും ഒരു പരിധി വരെ പരോക്ഷമായി ലക്ഷ്മിയും, അക്ബറിനോട് മാത്രമേ ലക്ഷ്മിക്ക് ഒരു സീനുള്ളൂ. ആര്യന്റെ അടുത്തും നെവിന്റെ അടുത്തൊക്കെ ലക്ഷ്മി അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ്. സോ ഇത് ഇത് പ്രകടമാണ് അവിടെ. ഇത് അനീഷാണ് ചെയ്തിരുന്നെങ്കിൽ ബിഗ് ബോസ് വീട് ഇന്ന് യുദ്ധക്കളം വേറെ ലെവലായി പോയനെ. അത് ഷാനവാസോ അനുമോളോ ആയിരുന്നെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. ഇപ്പൊ ബിഗ് ബോസ് പണി കൊടുത്തു. അതായത് ഇതിനകത്ത് എഴുതിയിരുന്ന എന്താണ്? ഉരുളക്കിഴങ്ങുള്ള ആഹാരം കഴിക്കാൻ പാടില്ല. അപ്പൊ ഈ സമയത്ത് നെവിൻ പറയാണ്, നെവിൻ മാത്രമല്ല ആദില, നൂറ, അക്ബർ എല്ലാവരും തമാശയായിട്ടെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. ഇവരെല്ലാവരും കൂടെ പറയണ ഇത് നിനക്കുള്ള പണിയല്ലേ, അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് എന്തുണ്ടാക്കിയാലും അതിൽ ഉരുളക്കിഴങ്ങിട്ടേ ഉണ്ടാക്കൂ. ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്തുണ്ടാക്കിയാലും അതിൽ ഉരുളക്കിഴങ്ങ് ഇടണമെന്ന്. അവിടെ നമുക്ക് യുക്തിപരമായി ചിന്തിക്കാം, ഇതൊരു ഗെയിമല്ല, ഇത് അവിടെ ഇരിക്കുന്ന ആർക്കും കിട്ടാം ഇങ്ങനത്തെ ഒരു കാർഡ്. അവിടെ ഉരുളക്കിഴങ്ങിന്റെ എന്തെങ്കിലും കറി വെക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ആര്യന് കൊടുക്കാതിരിക്കാം. ബട്ട് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ അതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ആര്യൻ കഴിക്കാനേ പാടില്ല എന്ന് അവിടെ ആക്കേണ്ട കാര്യമില്ലല്ലോ. നെവിൻ ഇത് ചെയ്ത സമയത്ത് എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ടൊക്കെയാണ് അതിനെ എടുത്തത്. ടാസ്ക് ആണ് അത്, അല്ലെങ്കിൽ പണിയാണ് എന്നേ ഉള്ളൂ. അവിടെ അതിനെ ആരും എതിർക്കുന്നുമില്ല. ഈ സ്ഥാനത്ത് നെവിൻ ചെയ്ത സ്ഥാനത്ത് ഒന്ന് അനീഷ് ആണെന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. എന്തായിരിക്കും? മനുഷ്യത്വമില്ലാത്ത ആള്, മറ്റതാണ് മറിച്ചാണ്. അത് ഷാനവാസോ അനുമോളാണെങ്കിലും ഒന്ന് ഇമാജിൻ ചെയ്യുക. അതേ കാര്യം തന്നെ അവിടെ എല്ലാവരും പറയും, മനുഷ്യത്വമില്ലാത്തവരാണ്, മറ്റതാണ് മറിച്ചതാണ്, ആനയാണ്, ചേനയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് എന്നൊക്കെ തന്നെ പറയും. അപ്പൊ ഇതാണ് ബിഗ് ബോസ് വീട്ടിലെ ഡബിൾ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. നെവിൻ അത് ചെയ്യുമ്പോൾ അത് ഫണ്ണായിട്ട് എടുക്കും, കാരണം അവർ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുപോലെ ആര്യൻ ഈ കാർഡ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചാലും അവരുടെ റിയാക്ഷൻസ് ഒക്കെ വളരെ പതുക്കെ ആയിരിക്കും, കാരണം അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. ഈ ഗ്രൂപ്പിസം ബിഗ് ബോസ് വീടിനകത്ത് വ്യക്തമായി തന്നെയുണ്ട്. അത് ഗ്രൂപ്പിസം എന്നതിലുപരിയായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഒരു അജണ്ട അവർക്ക് അതിനകത്തുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.